ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് അമേരിക്കയിലേക്ക് തിരിക്കും. യു എസിൽ മിനസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി ചികിത്സ നടത്തുന്നത്. ഇത് നാലാം തവണയാണ് മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. ഇന്ന് ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രി ഒരാഴ്ച നീളുന്ന ചികിത്സയ്ക്കാണ് തയ്യാറെടുക്കുന്നത്. നേരത്തെയും മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സ തേടിയിരുന്നു. തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പോകുന്നതെന്നാണ് വിവരം. നേരത്തെ മയോ ക്ലിനിക്കിൽ മുഖ്യമന്ത്രി ചികിത്സ തേടിയിരുന്നു. അതിന്റെ തുടർ ചികിത്സയ്ക്കും പരിശോധനയ്ക്കും വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ചികിത്സയ്ക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയും ഏപ്രിൽ അവസാനവും ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ തന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ചികിത്സ നടത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി കൈപ്പറ്റിയത് എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ്. ഇക്കുറിയും സർക്കാർ ചെലവിലാകും മുഖ്യമന്ത്രിയുടെ അമേരിക്കൻ യാത്ര. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മകൾക്ക് കൂട്ടിരിപ്പിനെത്തിയ അമ്മ മരിച്ച സംഭവത്തിൽ വ്യാപകമായി പ്രതിഷേധം നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിനെത്തിയ മുഖ്യമന്ത്രി യാതൊന്നും പ്രതികരിച്ചിരുന്നില്ല. എല്ലാം മന്ത്രിമാർ പറയുമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്കാണ് മുഖ്യമന്ത്രി പോയത്. അവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി വി എൻ വാസവനും ഉണ്ടായിരുന്നു. ദുരന്തമുണ്ടായപ്പോൾ സ്ഥലത്തെത്തിയ മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും ആളൊഴിഞ്ഞ കെട്ടിടമാണെന്ന് പറയുകയുണ്ടായി. എന്നാൽ വളരെ വൈകിയാണ് ഒരു സ്ത്രീ അതിൽ പെട്ടിട്ടുണ്ടെന്ന സംശയം ഉയർന്നതും പരിശോധനയിൽ പരുക്കുകളോടെ കണ്ടെത്തിയതും. പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടക്കുമ്പോൾ ജില്ലാതല വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി മുഖ്യമന്ത്രി കോട്ടയത്തുണ്ടായിരുന്നു. അവിടെ നിന്നാണ് മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളുടെ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള ജില്ലാതല പദ്ധതി അവലോകന യോഗം ഏറ്റുമാനൂർ തെള്ളകത്ത് നടക്കുന്നതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടാകുന്നത്. അവിടെ നിന്നാണ് മന്ത്രിമാരായ വീണ ജോർജും വാസവനും സംഭവസ്ഥലത്തെത്തിയതും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തതും. Medical college superintendent doctor T K ജയകുമാറും ആരോഗ്യവകുപ്പിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും അവലോകന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇവരെല്ലാം സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. മെഡിക്കൽ കോളേജ് സന്ദർശിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പെട്ടെന്നെടുത്തതാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അപകടം നടന്ന സ്ഥലം മുഖ്യമന്ത്രി സന്ദർശിച്ചില്ല. മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ഉടൻ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് തിരിച്ചുപോയി. അതേസമയം സന്ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് സംഘം കരിങ്കൊടി പ്രതിഷേധം നടത്തി. വ്യാപക പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മുഖ്യമന്ത്രി എത്തിയത് പോലും. ഒന്നും പറയാതെ തന്നെ അവിടെ നിന്ന് വേഗം പോവുകയും ചെയ്തു. എന്തായാലും പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളായിരുന്നു നടന്നത്.